രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മരണശേഷം നരകമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം എന്നെ നരകത്തിന്റെ ദർശനം കാട്ടി എന്നുള്ളതാണ്. ഞാൻ നോക്കിയപ്പോൾ വളരെ ഒരു തീ കടല് കടക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പൊ ദൈവം എന്നോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇത് നരകമാണ് എന്ന്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, വലിയ ദുഷ്ടന്മാരെ ജീവിക്കുന്ന ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിക്രൂരന്മാരായ വ്യക്തികൾ ധാരാളം ഈ ഭൂമിയിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ഇത്ര ക്രൂരന്മാരും ദുഷ്ടന്മാരും ആയിരുന്നിട്ട് പോലും അവരുടെ പല പ്രവൃത്തികൾക്കും ഈ ലോകത്തിൽ വച്ച് ശിക്ഷ കിട്ടുന്നതായി കാണുന്നില്ല. അപ്പൊ ദൈവം നീതിമാനാണെങ്കിൽ മരണശേഷം അവർക്ക് ഒരു ശിക്ഷ വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നരകം മരണശേഷം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.